Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് എട്ടാം ആഴ്ചയിലെ നോമിനേഷൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് ലൈൻസ് എല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരാഴ്ച എവിക്ഷനിൽ പുറത്തു പോകാൻ ഏറ്റവും സാധ്യതയുള്ള മൂന്ന് മത്സരാർത്ഥികളാണ് നമ്മുടെ ബിന്നി സെബാസ്റ്റ്യൻ, അഭിലാഷ്, സാബുമാൻ. ഈ പറയുന്ന മൂന്ന് കണ്ടസ്റ്റൻസിനുമാണ് നമ്മൾ ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒട്ടും സപ്പോർട്ട് കിട്ടാത്ത മൂന്ന് കണ്ടസ്റ്റൻസ് ആണ് ബിന്നി സെബാസ്റ്റ്യനും സാബുമാനും അഭിലാഷും. ഇതിൽ തന്നെ അഭിലാഷിന് ഏറ്റവും അധികം സാധ്യതയാണ് ഇന്നത്തെ എവിക്ഷനിൽ പുറത്തു പോകാനായിട്ട്. ഒന്നിലധികം കണ്ടസ്റ്റൻസ് ഈ ഒരാഴ്ച പുറത്തു പോകും എന്നുള്ളതാണ് പറയാനായിട്ട് സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു അതിൽ ഒരു വ്യക്തി നമ്മുടെ തീർച്ചയായിട്ടും അഭിലാഷ് തന്നെ ആയിരിക്കും. അഭിലാഷിന് പ്രത്യേകിച്ച് ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിലാഷിന് സപ്പോർട്ടൊന്നും അങ്ങനെ കിട്ടി വരുന്നത് നമുക്ക് ഈ പറയുന്ന യൂട്യൂബിലായാലും നമ്മുടെ ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലായാലും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏറ്റവും അധികം സപ്പോർട്ട് കിട്ടാത്ത മറ്റൊരു കണ്ടസ്റ്റന്റാണ് സാബുമാൻ. സാബുമാൻ ഒരിടക്കാ ടാസ്കിലൊക്കെ കയറി ഒന്ന് കയറി വന്നതാണ്. പിന്നീട് കോണ്ടന്റ് കൊടുക്കാതായപ്പോൾ സാബുമാൻ്റെ ആ ഒരു സപ്പോർട്ടും ഇല്ലാതാവുകയായിരുന്നു. അതുപോലെ തന്നെ ബിന്നി സെബാസ്റ്റ്യൻ ബിന്നി സെബാസ്റ്റ്യൻ്റെ പല പല കാര്യങ്ങളും ജനങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന പരിപാടികളല്ല ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മൂന്ന് കണ്ടസ്റ്റൻസിനും നമുക്ക് നോക്കുന്ന സമയത്ത് വ്യക്തമായ ഒരു സപ്പോർട്ട് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. സാബുമാനും അഭിലാഷും ബിന്നി സെബാസ്റ്റ്യനും ഈ ഒരാഴ്ച പുറത്തു പോകാനായിട്ടാണ് സാധ്യത കാണുന്നത്. ഒന്നിലധികം കണ്ടസ്റ്റൻസ് പുറത്തു പോകും. ഒരാളാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അഭിലാഷിനാണ് ഏറ്റവും അധികം സാധ്യത കാണുന്നത്. അതിനുശേഷം മറ്റൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ബിന്നി സെബാസ്റ്റ്യൻ തന്നെ ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എവിക്ഷൻ എപ്പിസോഡിൽ എന്താണ് ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന്. അപ്പം എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.